ഞാൻ ഈ നോട്ടീസ് വായിച്ചപ്പോൾ അതിലിങ്ങനെ പറയുന്നുണ്ട്, കുടുംബ സംവിധാനങ്ങളെ തകർക്കുന്ന ജെൻഡർ രാഷ്ട്രീയത്തെ വിദ്യാർത്ഥികളെ അടിച്ചേൽപ്പിക്കുന്നതിൽ നിന്ന് അധികാരികൾ പിന്മാറണം. ഞാനതിനോട് ശക്തമായി വിയോജിക്കുന്നു. ജെൻഡർ രാഷ്ട്രീയം വിദ്യാർത്ഥികളിൽ നിന്ന് പോയപ്പോഴാണ് ക്യാമ്പസുകളിൽ, പ്രത്യേകിച്ച് ഹോസ്റ്റലുകളിൽ റാഗിംഗ് ഉണ്ടായത്, റാഗിംഗ് മരണങ്ങൾ ഉണ്ടായത്, മയക്കുമരുന്നുകളുടെ പിടിയിലേക്ക് ഈ ഇത് മാറിയത്. അതുകൊണ്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞവൻ രാഷ്ട്രീയമായി ചിന്തിക്കണം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആളുകളിൽ അതുകൊണ്ട് ജെൻഡർ രാഷ്ട്രീയം തെറ്റാണ് എന്ന് പറയുന്ന നിലപാടിനോട് എനിക്ക് യോജിപ്പില്ല. ലോകസഭാ അംഗമായിട്ടുള്ള എം പിയുടെ വിവരം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം വിദ്യാർത്ഥി പ്രസ്ഥാനം കൂടെ കടന്നു വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ജെൻഡർ രാഷ്ട്രീയത്തെ അന്ധമായി എതിർക്കുന്നത് ശരിയല്ല എന്നൊരു അഭിപ്രായം കൂടി ഞാനിതിൽ പറഞ്ഞു വെക്കുകയാണ്.
അക്ബർ എം എൽ എയുടെ സംസാരത്തിൽ അദ്ദേഹം ഈ സമ്മേളനത്തിൻ്റെ പ്രമേയത്തെ സംബന്ധിച്ച് ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തുകയുണ്ടായി. ഇതിൻ്റെ തലവാചകമല്ല, ഇത് വ്യത്യസ്തമായ പ്രമേയങ്ങൾ ഈ സമ്മേളനം അംഗീകരിച്ചത് ഇവിടെ അവതരിപ്പിച്ചിരുന്നു. അതിലൊരു വാചകമുണ്ട്, ജെൻഡർ പൊളിറ്റിക്സിൽ നിന്ന് അധികാരികൾ പിന്തിരിയണം എന്ന ഒരു വാചകം. അത് അദ്ദേഹം എടുത്തുദ്ധരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത് ഇതിനോടെനിക്ക് വിയോജിപ്പുണ്ട് എന്നാണ്. എന്നിട്ട് പറഞ്ഞു, എം പിക്ക് അഥവാ T N Prathapan M P വേദിയിലുണ്ടായിരുന്നു അപ്പോൾ, അദ്ദേഹത്തിന് നിലപാടെന്താണെന്ന് എനിക്കറിയില്ല എന്നും കൂട്ടിച്ചേർത്തു. അപ്പോൾ ആ സംസാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ അദ്ദേഹവുമായി വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ജെൻഡർ പൊളിറ്റിക്സ് എന്ന് എഴുതിയത് അദ്ദേഹം തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. അത് അരാഷ്ട്രീയവാദത്തെ സംബന്ധിച്ചാണ് ഈ പ്രമേയത്തിൽ പറഞ്ഞത് എന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയത് എന്നാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നിയത്. ഒരിക്കലും ആ പ്രമേയത്തിൽ അരാഷ്ട്രീയവാദം അല്ല ജെൻഡർ പൊളിറ്റിക്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. മറിച്ച് യൂറോപ്യൻ നാടുകളിൽ ഏതാനും വർഷങ്ങളായി ഉയർന്നു വന്ന ഒരു മൂവ്മെൻറ്റാണത്. ഹെറ്ററോനോർമേറ്റിവിറ്റി എന്ന് പറയുന്ന പുരുഷൻ സ്ത്രീയെ കല്യാണം കഴിച്ച് സാധാരണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് പോലെയുള്ള കുടുംബജീവിതമായി മക്കളുണ്ടായി അങ്ങനെ കുടുംബം നയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സോഷ്യൽ സംവിധാനം, അതാണ് ഹെറ്ററോനോർമേറ്റിവിറ്റി എന്ന് പറയുന്നത്. അതാണ് ഇപ്പോൾ ലോകത്ത് നിലനിൽക്കുന്നത്, വിശിഷ്യ കേരളത്തിൽ നിലനിൽക്കുന്നത്. എന്നാൽ ആഗോള അടിസ്ഥാനത്തിൽ യൂറോപ്യൻ നാടുകളിൽ ആ സംവിധാനത്തിൽ നിന്ന് മാറി ഇനി വിവാഹം ആണും ആണും തമ്മിലും പെണ്ണും പെണ്ണും തമ്മിലും ആയാലും കുഴപ്പമില്ല, അതും മറ്റു വിവാഹങ്ങളെപ്പോലെ തന്നെയാണ് എന്നൊരു സാമാന്യവൽക്കരണത്തിലേക്ക് അഥവാ ഹോമോസെക്ഷുവാലിറ്റിയിലേക്ക് L G B T Q I A plus plus എന്ന് പറയുന്ന ഒരു ആക്ടിവിസത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് കടന്നു വരുന്നുണ്ട്. അത് ശാസ്ത്രീയ പഠനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടല്ല, മറിച്ച് വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിനാണ് പൊളിറ്റിക്സ് എന്ന് പറയാം. അതായത് ഒരു കാര്യം, ഇപ്പോൾ സ്വവർഗരതി അത് തെറ്റാണ് എന്നതായിരുന്നു മുന്നൂറ്റി എഴുപത്തിയേഴാം വകുപ്പ് പ്രകാരം ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്ന നിയമം. അതിപ്പോൾ എടുത്ത് ഒഴിവാക്കി. അതൊക്കെ ഈ ജെൻഡർ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. അത് യൂറോപ്യൻ നാടുകളിൽ ഈ സ്വവർഗരതി ഒരു മെൻ്റൽ ഡിസോർഡറാണ് എന്നതിൽ നിന്ന് മാറ്റി അത് സാധാരണ ഒരവസ്ഥയാണ് എന്ന സാഹചര്യത്തിലേക്ക് എഴുതപ്പെട്ടിട്ടുണ്ട്. അത് മെഡിക്കൽ രംഗത്തുള്ള ഡോക്ടർമാരുടെ കണ്ടെത്തലുകളല്ല അതിന് പിൻബലമായി വർത്തിച്ചിട്ടുള്ളത്. മറിച്ച് ആ ബോർഡിൽ തങ്ങൾക്ക് പറ്റുന്ന കുറേ ആളുകളെ തിരികെ കയറ്റി അവർ വോട്ട് ചെയ്ത് ഭൂരിപക്ഷം നോക്കിക്കൊണ്ടാണ് അങ്ങനെയുള്ളൊരു തീരുമാനമെടുത്തത്. അങ്ങനെയാണ് സ്വവർഗരതി എന്ന് പറയുന്നത് പ്രകൃതിപരമാണ് എന്നൊരു സാമാന്യവൽക്കരണത്തിലേക്കൊക്കെ ലോകത്തെത്തിയിട്ടുള്ളത്. ഇങ്ങനെ പൊളിറ്റിക്കലായി ഈ ജെൻഡർ സംവിധാനങ്ങളെ കൊണ്ടുവരുന്ന ഈ ഒരു മൂവ്മെൻറ്റിനെയാണ് ജെൻഡർ പൊളിറ്റിക്സ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലേക്കും നമ്മുടെ ബഹുമാനിയായ, നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിൻ്റെ ഒരു ട്വീറ്റ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വന്ന് കേരളത്തിൽ വന്നിട്ടുണ്ട്. നമ്മളത് വായിച്ചിട്ടുണ്ട്. അതിലുണ്ടായിരുന്നത് ഈ ഹെറ്ററോനോർമേറ്റിവിറ്റി എന്ന് പറയുന്ന ഈ സംവിധാനം അതൊരു ഭാരമാകുന്നുവെന്നാണ്. ആ ഭാരമുള്ള സംവിധാനത്തിന് എതിരെയാണ് ഞങ്ങളുടെ പ്രവർത്തനം എന്ന് അവർ പരസ്യമായി പറഞ്ഞു. ഇതുവരെ അവരത് തിരുത്തിയിട്ടുമില്ല. ഒരുപാട് കേന്ദ്രങ്ങളിൽ അതിനെതിരിൽ പ്രഭാഷണങ്ങൾ നടത്തിയതാണ്. മാത്രവുമല്ല, നമ്മളെ പാഠ്യപദ്ധതിയിൽ ജെൻഡർ സാമൂഹ്യ നിർമ്മിതിയാകുന്നു എന്ന വാചകം ഇപ്പോഴും അതിൻ്റെ ചട്ടക്കൂടിൽ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുറത്തിറങ്ങാൻ പോകുന്ന പുസ്തകങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതാണ് ജെൻഡർ പൊളിറ്റിക്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു പക്ഷേ അദ്ദേഹം ആ ഭാഗത്തേക്ക് ശ്രദ്ധ പോയിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അധികാരികൾ അതിൽ നിന്ന് പിന്തിരിയണമെന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സുചിന്തിതമായ ആ പ്രമേയം വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹത്തോട് ആ വിഷയം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം മന്ത്രി ആർ ബിന്ദുവിൻ്റെ ട്വീറ്റ് എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അദ്ദേഹത്തിൻ്റെ വാട്സപ്പിൽ അത് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് ശ്രദ്ധിക്കും, വിഷയം പഠിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും, നമ്മുടെ രാഷ്ട്രീയക്കാർക്കൊക്കെ ഈ വിഷയത്തിൻ്റെ അകക്കാമ്പുകൾ മനസ്സിലാക്കി കൃത്യമായി നമ്മുടെ സമൂഹത്തെ, ഈ കുടുംബ സംവിധാനത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞു, കുടുംബരംഗത്തുണ്ടായി വരുന്ന ലിവിങ് ടുഗദർ പോലെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അതിന് ഓരോ ഓരോരുത്തരും, വ്യക്തികളും സമൂഹങ്ങളും സംഘടനകളും അധികാരികളും എല്ലാവരും ഒരു ആത്മപരിശോധനയ്ക്ക് വിധേയമാകണമെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. അതുതന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും ഈ ജെൻഡർ വിഷയത്തിൽ ഒരു ആത്മവിചിന്തനത്തിന് വിധേയരാവുകയും എന്നിട്ട് ശരിയായ രീതിയിലേക്ക് ഈ ഹെറ്ററോ നോർമേറ്റീവിറ്റിയെ നിലനിർത്തുന്ന, കുടുംബ സംവിധാനം നിലനിർത്തുന്ന കാഴ്ചപ്പാട് കുട്ടികൾക്കിടയിൽ കൊണ്ടുവരണമെന്ന് സാന്ദർഭികമായി ഞാനിവിടെ ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കുകയാണ്.